കോഴിക്കോട്ട് ഇടത് കൈകൊണ്ട് എഴുതുന്ന ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ വലത് കൈകൊണ്ട് എഴുതാൻ നിർബന്ധിച്ചുവെന്ന് പരാതി ഉയർന്നിരിക്കുന്നു. സ്കൂളിൽ ഇടത് കൈകൊണ്ട് എഴുതാൻ ഒരു വിദ്യാർത്ഥിയും അനുവദിക്കില്ലെന്ന് അധ്യാപകർ പറഞ്ഞതായിട്ടാണ് രക്ഷിതാക്കൾ പരാതി പറയുന്നത്. വിഷയത്തിൽ രക്ഷിതാക്കൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി കൊടുത്തു.
എടാ, എന്തൊക്കെയാടേ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിന്റെ ഇടയിലെ തട്ടത്തിന്റെ ഒരു പ്രശ്നം. ഇപ്പൊ അതേ ഇടത് കൈ കൊണ്ട് എഴുതുന്ന കൊച്ചിന് ഇടത് കൈ കൊണ്ട് എഴുതാൻ പറ്റത്തില്ല, വലത് കൈ കൊണ്ട് മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ എന്നുള്ള അടുത്ത നിബന്ധന. എന്തുവാ ഇവിടെ നടക്കുന്നത്? എടോ, ആ കൊച്ചിന് ലെഫ്റ്റ് ഹാൻഡ് ആണ് കംഫർട്ട് എങ്കിൽ ആ കൊച്ചിനെ ആ വഴിക്ക് വിട്ടേക്ക്. ഇത് അത് ചെയ്യാതെ അതിനെ നിർബന്ധിച്ചിട്ട് അതിനെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുന്നു. കാരണം ആ കൊച്ച് അങ്ങനെ എഴുതി ശീലിച്ച് വന്ന ഒരു കാര്യമാണ്. അത് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ടാ ഇതിവിടെ പറ്റത്തില്ല, ഇത് മാറ്റിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് മാറ്റാൻ പറ്റുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. ഇപ്പോഴത്തെ ടീച്ചേഴ്സിന് ബോധവും വിവരമൊന്നും ഇല്ലാഞ്ഞിട്ടാണോ അതോ അത് ഉണ്ടായിട്ടും അവരില്ലാന്ന് നടിക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കോമഡി ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്നറിയോ? അവിടുത്തെ പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു. അവര് സംസാരിച്ചൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അവരൊരു പറഞ്ഞൊരു കാര്യമുണ്ട്. അത് കേട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഇവർക്ക് ഒട്ടും വിവരമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എങ്ങനെയാണോ എന്തോ പ്രിൻസിപ്പൾ ആയത്. തന്റെ ക്ലാസ്സിൽ ഇടത് കൈ കൊണ്ട് എഴുതുന്ന കുട്ടികൾ വേണ്ട, അതുകൊണ്ട് വലത് കൈ കൊണ്ട് മാത്രം അങ്ങ് എഴുതിയാൽ മതി എന്ന് പറയാൻ ഈ ടീച്ചർക്ക് എന്ത് അധികാരമുണ്ട്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി അവരുടെ പാരന്റ്സ് പറയുന്ന ഒരു കാര്യമുണ്ട്.
കംഫർട്ട് അത് തുടർന്ന് പോയിക്കോട്ടെ, കാരണം മകനും അങ്ങനെയാണല്ലോ, അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവരെ കംഫർട്ട് ഏതാണോ അതിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞെല്ലാം പറഞ്ഞായിരുന്നു. ഇപ്പൊ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ എത്തിയത് മുതൽ വല്ലാതെ കുട്ടീനെ വലതേ കൊണ്ട് എഴുതാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. അപ്പൊ ആ ഒരു ടോർച്ചറിങ്ങിൽ കുട്ടിക്ക് രാവിലെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കുട്ടി രാവിലെ എണീറ്റിട്ട് വരുന്നില്ല. ഒന്നാം ക്ലാസ് 6 വയസ്സുള്ള കുട്ടിയല്ലേ. കുട്ടി മാം ചീത്ത പറയും, വലതേ കൊണ്ട് എഴുതിയിട്ടില്ലെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞ് കരയാ.
ഈ പോക്കാണെങ്കിൽ അധികം വൈകാതെ വിദ്യാഭ്യാസ മേഖലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. കാരണം ഇതിങ്ങനെ ഡെയിലി ഡെയിലി ഓരോ പ്രശ്നങ്ങളായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കൊച്ചിനെ കംഫർട്ടിനെ വിടാതെ നമ്മൾ നിർബന്ധിച്ചിട്ട് ഒരു കാര്യം എഴുതുന്നത് ടീച്ചേഴ്സിന്റെ കടമ എന്ന് പറയുന്നത് കൊച്ചുങ്ങളെ പഠിപ്പിക്കാന്നാണ്. അല്ലാണ്ട് ആ കൊച്ചുങ്ങളുടെ കംഫർട്ട് സോണിനെ എടുത്തു കളഞ്ഞിട്ട് നിങ്ങളുടെ നിർബന്ധത്തിന് ആ കൊച്ചിനെ നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാന്നുള്ളതല്ല. ആ കൊച്ച് പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ഫൈൻ, അത് പ്രശ്നമാക്കാം. പക്ഷെ ആ കൊച്ചിന് ലെഫ്റ്റ് ഹാൻഡ് ആണ് കംഫർട്ട് എങ്കിൽ അതെങ്ങനെ നിങ്ങൾക്ക് വിലക്കാൻ പറ്റും? ഇനി ആ പ്രിൻസിപ്പള് എന്ന് പറയുന്ന വ്യക്തി പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് കണ്ടിട്ട് അവരെ പ്രിൻസിപ്പൾ ആയിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. അതൊന്ന് കേട്ടോക്കാം.
കുഴപ്പമൊന്നുമില്ല. ഈ ഒരു കാര്യം സംസാരിച്ചു. എന്തിനു പറയും? നിങ്ങൾ സ്കൂളില്ല.
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഈ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നത് ദുശീലാണെന്ന് ടീച്ചറോട് ആര് പറഞ്ഞു ടീച്ചറെ? ആ കൊച്ച് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ തോന്നിയവാസങ്ങൾ അല്ലെങ്കിൽ ദുശീലം എന്ന് പറയാനുള്ള കാര്യങ്ങളൊന്നും ആ കൊച്ച് അവിടെ ചെയ്തിട്ടില്ല. എന്നിട്ട് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ദുശീലം ഉണ്ടെങ്കിൽ നമ്മൾ അത് തിരുത്തി കൊടുക്കണമെന്ന്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന ദുശീലമാണല്ലേ, എനിക്ക് പുതിയ അറിവായിരുന്നു ടീച്ചറെ, thank you ടീച്ചറെ. ഇതിനൊക്കെ ടീച്ചറാണോ പ്രിൻസിപ്പളാണോ? അയ്യോ അവസ്ഥ. ആ കൊച്ചിന് ഇത്രയും പറഞ്ഞ് അവരെ സംസാരിച്ച് ഡീൽ ചെയ്തിട്ട് പിന്നെയും ആ കൊച്ചിനെ കൊണ്ട് വലത് കൈ കൊണ്ട് എഴുതിക്കാൻ ശ്രമിച്ചിട്ട് ആ കൊച്ച് എന്തോ കള്ളത്തരം പറഞ്ഞിട്ടാണ് പിന്നെ ലെഫ്റ്റ് ഹാൻഡ് വെച്ച് എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴത്തെ കുട്ടികളെ കള്ളം പറയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ടീച്ചർമാരെ കാരണം നിർബന്ധിക്കപ്പെടുകയാണ്. കുട്ടികളെ നേർവഴിക്ക് നടത്തേണ്ട ടീച്ചർ കാരണം തന്നെ കുട്ടികൾ കള്ളം പറഞ്ഞു തുടങ്ങുമ്പോ കൊള്ളാം ടീച്ചറെ, നല്ല വിദ്യാഭ്യാസം കൊടുക്കല് കേട്ടോ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.